നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7 മലയാളികൾ ഏറെ ചർച്ചാ വിഷയമാക്കിയ ഒരു സീസൺ തന്നെയായിരുന്നു. പല രീതിയിലുള്ള രൂക്ഷ വിമർശനങ്ങൾ ബിഗ് ബോസിന് നേരെ വന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 7 എന്തായാലും anumol വിജയിയായിരിക്കെ പല അഭിപ്രായങ്ങളാണ് വരുന്നത്. anumol PR കൊണ്ടാണ് വിജയിച്ചതെന്ന പ്രതീതി വന്നു കഴിഞ്ഞു. ഇനി ബിഗ് ബോസ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഇതാണ്. ഒരു തരത്തിൽ 7ന്റെ പണിയുമായി വന്ന ബിഗ് ബോസിന് 8ന്റെ പണിയാണ് anumol കൊടുത്തിരിക്കുന്നത്. അനുമോൾക്ക് ശക്തമായ PR ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. വരും സീസണുകൾ PR ഇല്ലെങ്കിൽ വിജയിക്കില്ല എന്ന ചിന്ത മത്സരാർത്ഥികൾക്ക് വരും. കാരണം അനുമോളും PR-ഉം ആരാധകരും കൂടി നേരിട്ടത് ഈ സീസണിലെ ശക്തരായ മത്സരാർത്ഥികളെയാണ്. ഇനി വരുന്ന സീസണുകളിൽ റിയലായി കളിക്കാൻ മത്സരാർത്ഥികൾ മടിച്ചേക്കും. ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് നിരവധി കോണുകളിൽ നിന്നും വരുന്നത്. എന്നാലും ബിഗ് ബോസ് മലയാളം സീസൺ 7 anumol വിജയിച്ചതിൽ പ്രതികരണവുമായി മുൻ ബിഗ് ബോസ് താരം സായി കൃഷ്ണയും രംഗത്തെത്തുകയുണ്ടായി. സീസൺ 6 ഒരു പൊട്ടനും സീസൺ 7 ഒരു പൊട്ടത്തിക്കും കിട്ടിയെന്നേ കണക്കാക്കുന്നയുള്ളൂ എന്നാണ് സായി പറയുന്നത്. anumol വിജയിയായിരിക്കുന്നു. വന്ന് യാഥാർത്ഥ്യത്തെ നേരിടുക എന്ന് മാത്രമേ അനുമോളോട് പറയാനുള്ളൂ. സീസൺ 6 ഒരു പൊട്ടനും സീസൺ 7 ഒരു പൊട്ടത്തിക്കും കിട്ടി, അത്രമാത്രം. ഓക്കെ ആയില്ലേ, സെറ്റായില്ലേ, സന്തോഷമായില്ലേ എല്ലാവർക്കും? അനുമോളെ ഇഷ്ടപ്പെടുന്ന, അവരുടെ കണ്ടന്റുകൾ ഇഷ്ടപ്പെടുന്നവർ ഈ വീഡിയോ കാണരുത്. അവർക്ക് വേണ്ടിയുള്ളതല്ല ഈ വീഡിയോ. അനുമോൾക്ക് കപ്പ് കിട്ടിയതിൽ എനിക്ക് ഒരു തരത്തിലുള്ള സന്തോഷവുമില്ല. അവിടെ ടോപ്പ് 5-ൽ തന്നെ ഒരുപാട് നല്ല മത്സരാർത്ഥികളുണ്ടായിരുന്നു. ഈ സീസൺ തന്നെ താഴ്ന്നു വീണ് പൊട്ടിപ്പൊളിയുകയും anumol ഒരു സൈഡിൽ നിന്നും ചീഞ്ഞ കണ്ടന്റുകൾ കൊടുത്തു കൊണ്ടിരിക്കുകയും ചെയ്ത സമയത്ത് സീസൺ ഒറ്റയ്ക്ക് കൊണ്ടുപോയത് നെവിനാണ്. അനീഷിനും നല്ല PR ഉണ്ടായിരുന്നു. വളരെ ഡ്രാമാറ്റിക് ആയിരുന്നു. പക്ഷെ ആരെയും അയാൾ പേഴ്സണലി ഹരാസ് ചെയ്ത് ഉപദ്രവിച്ചിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ അയാളും ഡിസേർവിംഗ് ആയിരുന്നു. അക്ബറും ഷാനവാസും ഒരേപോലെ തന്നെയാണ്. ഇനി PR മോശമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നേ മാത്രമേ ഞാൻ പറയൂ. കാരണം ചുറ്റുപാടും നമ്മളൊന്ന് കണ്ണു തുറന്ന് നോക്കിയാൽ മതി. PR-കൾ നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് പെട്ടെന്ന് മനസ്സിലാകും. നാട് ഭരിക്കുന്ന രാജാവിനും രാജ്യം ഭരിക്കുന്ന രാജാവിനും വരെ PR ഉണ്ട്. PR എല്ലായിടത്തുമുണ്ട്. എല്ലാം കോർപ്പറേറ്റാണ്. ബിഗ് ബോസ് പോലും ഒരു വലിയ കോർപ്പറേറ്റ് ഷോയാണ്. PR-നെ കുറ്റം പറഞ്ഞ് അടിച്ച് ആക്ഷേപിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. വിനുവിന് കാശ് കിട്ടി, അവൻ അതിന് അനുസരിച്ച് പണിയെടുത്തു. കഴിഞ്ഞ കൊല്ലവും ഇത് തന്നെയാണ് സംഭവിച്ചത്. വിനുവിന് കാശ് കിട്ടി, വിനു പണിയെടുത്തു. ഇവരുടെ മാനിപ്പുലേഷനിൽ വീഴാതിരിക്കുക എന്നതാണ് നമ്മൾ ജനങ്ങൾ ചെയ്യേണ്ട പരിപാടി. അത് പക്ഷേ നമ്മൾ ചെയ്യുന്നില്ല. നമുക്ക് മനസ്സിലാവുന്നില്ല ആരാർക്ക് വേണ്ടി പണിയെടുക്കുന്നു, ആര് മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്നൊന്നും. നിങ്ങൾ ബിഗ് ബോസ് എപ്പിസോഡ് കൃത്യമായി ഇരുന്ന് കണ്ടിട്ടാണ് അനുവിന്റെ ഫാൻ ആയതെങ്കിൽ ഞാൻ ബഹുമാനിച്ചേനെ. പക്ഷേ സീസൺ 1 മുതലുള്ള ആർമികളും അവരുടെ കൂണ് പോലെ മുളച്ചു പൊന്തുന്ന പേജുകളും അവിടെ വരുന്ന പോസ്റ്റുകളും കണ്ടിട്ടാണ് അനുവിന്റെ ഫാൻ നിങ്ങളായതെങ്കിൽ നിങ്ങളെ ഞാൻ ഒരിക്കലും ബഹുമാനിക്കാൻ പോകുന്നില്ല. കരയുന്ന 4 മാസ് റീലും കണ്ടിട്ടാണ് ഫാൻ ആയതെങ്കിൽ ആരാണ് മണ്ടനായതെന്ന് ആലോചിച്ച് നോക്കൂ. അനു കുറെ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഏറ്റവും വീഡിയോ ചെയ്തതും അനുമോളെ കുറിച്ചാണ്. അതിന് കാരണം അത്രത്തോളം ചീഞ്ഞ കണ്ടന്റാണ് അനു കൊടുത്തത് എന്നതിനാലാണ്. ഒരിക്കൽ പോലും ഗെയിമിന്റെ ബ്രില്യൻസ് അനു കാണിച്ചിട്ടില്ല. അത് കാണിച്ചിട്ടുള്ളത് നെവിനും അനീഷും ആര്യനും adhila യും ഒക്കെല്ലാമാണ്. ഡ്രാമ ഇഷ്ടപ്പെടുന്ന സീരിയൽ പ്രേക്ഷകരുടെ മുന്നിൽ ഡ്രാമ ക്യൂനായി അനു പെർഫോം ചെയ്തു. കരയുന്നു, ചിരിക്കുന്നു, ഒറ്റപ്പെടുന്നു, എല്ലാ കാർഡും അനു ഇറക്കി. കരച്ചിൽ കാർഡ്, പെങ്ങളൂട്ടി കാർഡൊക്കെ കീറുമെന്നാണ് സീസണിന്റെ തുടക്കത്തിൽ ലാലേട്ടൻ പറഞ്ഞത്. പക്ഷെ കീറിയത് സീസൺ 7-ന്റെ കാർഡാണ്.
കണ്ടസ്റ്റൻസ് പൊട്ടൻഷ്യൽ ഉള്ളവരായിരുന്നു, പക്ഷേ PR കളിച്ചു. ചിലരെ നിർത്തി, ചിലരെ തട്ടി. വിനുവിന് എന്തായാലും ഗുണമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി വിവാദങ്ങൾ വരും. കൂടിയ ഐറ്റങ്ങൾ വരാൻ കിടക്കുന്നതേ ഉള്ളൂ. അനുമോൾക്ക് പലതിനും ക്ലാരിറ്റി കൊടുക്കാൻ പറ്റിയിട്ടില്ലെന്നും സായി കൃഷ്ണ പറയുന്നു. മത്സരാർത്ഥിയാണെന്ന് പ്രതികരണങ്ങളുണ്ട്. കഴിഞ്ഞ സീസണിൽ ജിൻഡോ വിജയിയായതും പിആറിന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് പലരും തെറിവിളികൾ സഹിതം പുറത്തുവിട്ട് തെളിയിച്ചിട്ടുണ്ട്. ജിന്റോയ്ക്ക് വേണ്ടി PR ചെയ്ത വിനു തന്നെയാണ് 16 ലക്ഷം രൂപയ്ക്ക് അനുമോൾക്ക് വേണ്ടി PR ചെയ്തതെന്ന് കഴിഞ്ഞ ദിവസങ്ങൾ പുറത്തു വന്നത്. എന്നാൽ താൻ ആരെയും PR ഏൽപ്പിച്ചിട്ടില്ലെന്നത് തന്റെ സോഷ്യൽ മീഡിയ പേജുകൾ ഹാൻഡിൽ ചെയ്യാൻ ഒരാളെ സമീപിക്കുക മാത്രമാണ് ചെയ്തതെന്നുമാണ് അനു ആവർത്തിച്ച് പറഞ്ഞത്. ടോപ്പ് 7-ൽ എത്തിയ ശേഷം പുറത്തായ adhila യും ബിന്നി സെബാസ്റ്റ്യനുമാണ് അനുമോളുടെ PR വർക്കുകളെ കുറിച്ച് ആദ്യം തുറന്നു പറഞ്ഞത്. പ്രതീക്ഷിച്ചതുപോലെ അനു തന്നെ വിന്നറായി. അർഹതയില്ലാത്ത ഒന്ന് കയ്യിലിരിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ശിക്ഷ. അനുമോൾക്ക് ഇത് നേരായ രീതിയിൽ അല്ല കിട്ടിയതെന്നത് എവിടെ പോയാലും കേൾക്കും. താൽക്കാലികമായി കുറച്ച് ബെനിഫിറ്റ്സ് കിട്ടുമെങ്കിലും ഇത് വേണ്ടായിരുന്നുവെന്ന് അവർ തന്നെ പറയുന്ന ഒരു ദിവസം വരും. നെവിനും aneesh ഉം തന്നെയാണ് ഈ സീസണിലെ യഥാർത്ഥ വിജയികൾ. ജനങ്ങളുടെ ഇഷ്ടം നേടുക എന്നതിൽ പരം ഒരു അംഗീകാരം വേറെ കിട്ടാനില്ല. PR ജയിച്ചു, യഥാർത്ഥ പ്രേക്ഷകർ തോറ്റു. സീസൺ 7ഉം പാഴായിപ്പോയി. വളരെ വളരെ മോശം. ഒരു ടാസ്ക് പോലും മനസ്സിലാക്കി ചെയ്യാത്ത മത്സരാർത്ഥിയാണ് anumol. ഒന്നും കൃത്യമായി ചെയ്യില്ല. ഒട്ടും അർഹതയില്ലാത്ത ഒരാൾ anumol. അർഹിക്കാത്ത വിജയം. പൈസയുണ്ടെങ്കിൽ ആർക്കും PR കൊടുത്ത് ജയിക്കാമെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇത് PR വിനുവിന്റെ ജയം. ഒറ്റ ടാസ്ക് പോലും ജയിക്കാത്ത ഒരേ ഒരു പോരാളിയാണ് anumol. പുരോഗമന കേരളത്തിന്റെ ഭാവി സുരക്ഷിതം. BiggBossMalayalamSeason7 winner anumol. ആരെന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഏതെങ്കിലും ഒരു കുലസ്ത്രീ അല്ലെങ്കിൽ കുലപുരുഷൻ അല്ലെങ്കിൽ ജിന്റോയെ പോലെ ഒരു ഫ്രോഡ് മാത്രമേ ബിഗ് ബോസ് വിജയിക്കൂ. ജനവിധിയിലൂടെ അല്ലാതെ തെറ്റായ മാർഗത്തിലൂടെ വിജയിയെ കണ്ടെത്തിയ 2 സീസൺ, സീസൺ 4ഉം സീസൺ 7ഉമാണ് എന്നിങ്ങനെ കമന്റുകൾ വരുന്നുണ്ട്. അനുവിനെ വിജയിയായി പ്രഖ്യാപിച്ചപ്പോൾ സന്തോഷം കണ്ടത് ലക്ഷ്മി, പ്രവീൺ, മസ്താനി തുടങ്ങി വളരെ കുറച്ച് മത്സരാർത്ഥികളിൽ മാത്രമാണ്. അനു തന്നെയാണ് വിജയിക്കുക എന്നത് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം വോട്ടിംഗ് റിസൾട്ടിനെ സമീപിച്ചത്. ഈ സീസണിലെ ഏറ്റവും പരിചിത മുഖങ്ങളിൽ ഒന്നായിരുന്നു അനുമോളുടേത്. അനുവിന്റെ തലവര മാറ്റിയത് അവസാന ദിവസങ്ങളിലെ മുൻ മത്സരാർത്ഥികളുടെ റീ എൻട്രിയും അതിനുശേഷം നടന്ന പ്രശ്നങ്ങളുമെല്ലാമായിരുന്നു. അനുവിന്റെ നിലപാടുകളോട് ഭൂരിഭാഗം BB പ്രേക്ഷകർക്കും യോജിപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അനുവിന് എങ്ങനെ ഇത്രയേറെ വോട്ട് ലഭിച്ചുവെന്ന സംശയം പ്രേക്ഷകരിൽ ഉയർന്നത്. എന്തായാലും ബിഗ് ബോസ് കപ്പുയർത്തുന്ന രണ്ടാമത്തെ പെൺകുട്ടിയാണ് anumol. ദിൽഷയാണ് ആദ്യം വിജയിയായ പെൺകുട്ടി. രണ്ടാഴ്ച ഹൗസിൽ നിൽക്കാനുള്ള പ്ലാനോടെ വന്ന anumol 100 ദിവസത്തെ ബിഗ് ബോസ് ജീവിതത്തെക്കുറിച്ചും സൗഹൃദങ്ങളെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും PR വിവാദങ്ങളെക്കുറിച്ചും ഏഷ്യാനെറ്റിലെ ലൈൻ കട്ടിൽ മനസ്സ് തുറന്നിരുന്നു. കപ്പ് താൻ കഷ്ടപ്പെട്ട് കളിച്ചു നേടിയതാണെന്നും പിആറിന് പങ്കില്ലെന്നും അനു ആവർത്തിച്ചു. എനിക്ക് കിട്ടിയ കപ്പ് ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ചതാണ്, അല്ലാതെ PR മേടിച്ചു തന്നതല്ല. അത്രയ്ക്കും ഞാൻ ഹൗസിൽ അനുഭവിച്ചിട്ടുണ്ട്. പ്രേക്ഷകർ ഒരു മണിക്കൂർ മാത്രമേ ഷോ കണ്ടിട്ടുണ്ടാവൂ. ഞാൻ അനുഭവിച്ചത് ബിഗ് ബോസ് കണ്ടിട്ടുണ്ടാവും. എനിക്ക് PR ഉണ്ട്, അത് പറയുന്നതിൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷേ 15ഉം 16ഉം ലക്ഷമൊന്നും വാരി കൊടുത്തിട്ടില്ല. അത്രയും തുക കയ്യിലുള്ള ആളായിരുന്നു ഞാനെങ്കിൽ ബിഗ് ബോസിലേക്ക് വരില്ലായിരുന്നു, വീട്ടിലിരുന്നേനെ. ബിഗ് ബോസിൽ നിന്നും വിളി വന്നപ്പോഴും ഞാൻ ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചത്.
ഓണം വരികയാണ്, ഒരുപാട് പ്രോഗ്രാമുകൾ കിട്ടും. അടുത്ത സീസണിൽ വരാൻ നോക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. വീട്ടിലും ആർക്കും താല്പര്യമില്ലായിരുന്നു. പിആറിന് ഞാൻ കൊടുത്തത് 1 ലക്ഷമാണ്. ഇനി ഒന്നും കൊടുക്കുകയില്ല. ഞാൻ ഭയങ്കര പിശുക്കിയാണ്. കളഞ്ഞു കിട്ടുന്ന പൈസ പോലും ഞാൻ എടുക്കും. അതുകൊണ്ട് തന്നെ പിആറിന് പൈസ കൊടുക്കില്ല. എന്നെ പലരും പിആറിനായി സമീപിച്ചിരുന്നു. അനുവിൽ നിന്നും ഒരുപാട് പൈസ ചോദിക്കുന്നില്ല, നേരത്തെ തന്നെ ഫെയിമുള്ളയാളല്ലേ എന്നാണ് പറഞ്ഞത്. പക്ഷെ വിളിച്ചവർ ആരും അനുവിന് ജയിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങളാണ് ജയിപ്പിച്ചതെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞോട്ടെ, മനുഷ്യരാണ്. എന്റെ വിജയത്തിന് പിന്നിൽ PR അല്ല, എന്റെ കഷ്ടപ്പാടാണ്, അനു പറഞ്ഞു തുടങ്ങി. ആദിലയും നൂറയും ഞാൻ എൻ്റെ അനിയത്തിമാരെ പോലെയാണ് കാണുന്നത്. അവരുടെ ക്യാരക്ടർ ആ വീട്ടിൽ അവരെ ആരെക്കാളും മനസ്സിലാക്കിയിട്ടുള്ളത് ഞാനാണ്. എനിക്കിനി അവർ എന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. പട്ടായയിൽ പോകണം, പക്ഷെ ചില സങ്കടങ്ങൾ മനസ്സിലുണ്ട്. ഗെയിമിന്റെ ഭാഗമാണെങ്കിൽ കൂടിയും എന്നും ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷെ പെട്ടെന്ന് മാറി അവൾ. ആദിലയുടെ സ്വഭാവം അങ്ങനെയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അവളോടുള്ളിൽ ഒരു സ്നേഹം എനിക്കുണ്ട്. ശൈത്യയുമായി പ്രശ്നം വന്നത് വൈൽഡ് കാർഡ് വന്നപ്പോൾ അവളെ കട്ടപ്പ എന്ന് ഞാൻ വിളിച്ചു എന്നതാണ്. 3 വട്ടം മാത്രമേ ഞാൻ കട്ടപ്പ എന്ന് ശൈത്യയെ വിളിച്ചിട്ടുള്ളൂ. അതുപോലെ ഞാൻ ആദിലയ്ക്ക് എഴുതി കൊടുത്തത് എൻ്റെ നമ്പറാണ്. സീരിയസ് ആയ ഒരു വിഷയത്തിലും ഞാൻ കള്ളം പറയില്ല. അത് ഞാൻ തീരുമാനിച്ചതാണ്. ഡ്രസ്സിന്റെ ഉള്ളിലെ പോക്കറ്റിൽ adhila അത് ഇടുകയും ചെയ്തു. പക്ഷേ adhila പറയുന്നത് ഞാൻ പിആറിന്റെ നമ്പർ എഴുതി കൊടുത്തു എന്നാണ്. 50,000 രൂപ കൊടുത്താൽ PR vote മേടിച്ചു തരുമെന്നും ഞാൻ ആദിലയോട് പറഞ്ഞിട്ടില്ല. അപ്പാനിയെ ഞാൻ സിനിമയിൽ മാത്രമേ ഇവിടെ വരും മുമ്പ് കണ്ടിട്ടുള്ളൂ. സൗഹൃദമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ തമ്മിൽ വഴക്കായി. വഴക്കുണ്ടാക്കിയാലും ആൾ ശുദ്ധനാണ്, പേടിത്തൂറിയാണ്. നെഗറ്റീവ് ഇമേജ് വരുമോ എന്ന് പേടിയാണ്. എത്ര വഴക്കുണ്ടാക്കിയാലും എന്നോട് മിണ്ടാൻ ശ്രമിക്കുന്നത് അപ്പാനി ശരത്ത് മാത്രമാണ്. അനീഷേട്ടന് പെട്ടെന്ന് എന്നോട് ഇഷ്ടം തോന്നാൻ മാത്രം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അനീഷേട്ടൻ സീരിയസ് ആയി പ്രപ്പോസ് ചെയ്തതാണെങ്കിലും ഞാൻ നോ തന്നെയാണ് പറയൂ. പുള്ളിയെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. നല്ലവരെയെല്ലാം കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ. പുള്ളി വീട്ടിൽ വന്ന് ചോദിച്ചാലും നോ തന്നെയാകും പറയുന്നത്. എന്നെ മനസ്സിലാക്കുന്ന ഒപ്പം നിൽക്കുന്നയാളെ ആകണം എൻ്റെ പങ്കാളി. എനിക്കിപ്പോൾ പങ്കാളിയെക്കുറിച്ച് ആഗ്രഹങ്ങളില്ല. എന്നെ വിശ്വസിക്കണം. ഭംഗി, കാശ്, കളർ, പണം ഒന്നും ഞാൻ പങ്കാളിയിൽ നോക്കുന്നില്ലെന്നും anumol പറഞ്ഞു.